രണ്ടില കൈവിട്ട് ഡൽഹി കയറിയ ഫ്രാൻസിസ് ജോർജ് ചിഹ്നം മറക്കാതെയാണ് ആദ്യ ദിനം പാർലമെന്റിലെത്തിയത്. വോട്ടർമാർ വിജയിപ്പിച്ച ഓട്ടോറിക്ഷയിൽ ആദ്യ ദിനം പാർലമെന്റിലെത്തിയാണ് ഫ്രാൻസിസ് ജോർജ് വ്യത്യസ്തനായത്.
പാർലമെന്റിലെ പ്രവേശനോത്സവം എങ്ങനെ വ്യത്യസ്തമാക്കാം എന്ന ചിന്തയിൽ ഫ്രാൻസിസ് ജോർജ് ഒടുവിലെത്തിയത് ചിഹ്നമായ ഓട്ടോറിക്ഷയിൽ. ഓട്ടോറിക്ഷ ചിഹ്നത്തോടുള്ള ബഹുമാനാർത്ഥം ആദ്യത്തെ ദിവസം ജനകീയമാവട്ടെ എന്ന് കരുതിയാണ് ഫ്രാൻസിസ് ജോർജ് അല്പം വ്യത്യസ്തനായത്.
നമ്മുടെ ചിഹ്നം അതായിരുന്നല്ലോ, ഓട്ടോറിക്ഷ ആയിരുന്നല്ലോ. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വോട്ട് ചെയ്താണ് ജനങ്ങൾ ഇങ്ങോട്ട് അയച്ചത്. അപ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നത്തോടുള്ള ഒരു ബഹുമാനാർത്ഥം ജനങ്ങൾ നൽകിയ അംഗീകാരത്തിനൊരു നന്ദി സൂചകമായി ഞാൻ ഈ ചിഹ്നത്തിൽ തന്നെ പോകാമെന്ന് വെച്ചാൽ
എന്നും ഇങ്ങനെയാകുമോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെ.
ഫസ്റ്റ് ഡേ അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ആദ്യത്തെ ദിവസം ജനകീയമായിട്ട് തന്നെ പോകാമെന്ന് വെച്ചു.
സാധാരണക്കാരന്റെ വാഹനത്തിലേക്കാണ്.
സാധാരണക്കാരൻ, സാധാരണ എന്നല്ല, എല്ലാവരും ഉപയോഗിക്കുന്നില്ല ഓട്ടോറിക്ഷ. എനിക്ക് തോന്നുന്നു സാധാരണക്കാരനും പണമുള്ളവരും എല്ലാവരും ഒരു അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓട്ടോറിക്ഷയാണ് ഉപകരിക്കുക. അന്നേരം കാറും ടാക്സിയും നോക്കി നിന്നാൽ കിട്ടിയെന്ന് വരില്ല.
പാർട്ടി മുൻപ് മത്സരിച്ചിട്ടുള്ള ട്രാക്ടർ ചിഹ്നം ഇത്തവണ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ലിസ്റ്റിൽ ഇല്ലാത്തതിനാലാണ് ഫ്രാൻസിസ് ജോർജ് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ചത്. Twenty four Delhi.